ഇന്ന് നമുക്ക് രാവിലെ ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും ചമ്മന്തി. ഇന്നെനിക്ക് രണ്ട് പ്രോഗ്രാമാണ്. കാരണം രാവിലെ പത്ത് മണിക്ക് പുനലൂർ ബോയ്സ് ഹൈ സ്കൂളിലും വിശിഷ്ടാതിഥിയായിട്ടുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് കിഴക്കേത്തെരുവ് സെൻറ്റ് മേരീസ് യു പി സ്കൂളിലും അവിടെ ഞാനാണ് ഇന്ന് മുഖ്യാതിഥിയായിട്ട് പോകേണ്ടത്. ഇന്ന് രണ്ട് ഫംഗ്ഷനാണുള്ളത്. അപ്പം രാവിലെ തന്നെ ഇഡ്ഡലി ആയിക്കഴിഞ്ഞാൽ അച്ഛന് കാപ്പി ഉണ്ടാക്കി കൊടുത്തിട്ട് പോകാം. അപ്പോഴത്തേക്ക് നമ്മുടെ പയ്യൻ വീട്ടിലുണ്ട്. ഉച്ചക്കത്തെ ചോറിൻ്റെ അവൻ ചോറ് അവൻ വയ്ക്കും. ചായ
പിന്നെ എടുക്കുന്നില്ല.
ചായ അച്ഛൻ കുടിച്ചു.
അല്ല, വേറെ ഇല്ല, വേറെ ഇരിപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്, അച്ഛൻ കുടിച്ചു.
എടുത്തോ.
ആ, ഞാൻ കുടിച്ചോളാം.
ആ.
എനിക്ക് ചായ ഞാൻ കുടിക്കത്തില്ല.
ആ, ശരി.
അച്ഛൻ കുടിച്ചു.
എവിടെ എവിടെ പോന്നു?
അച്ഛൻ കുടിക്കും.
ആണോ? എവിടെ?
എന്തുവാ?
ആണോ? ആ.
ആ.
ഉം, ആ, രണ്ടും കൂടെ പോകാൻ തോന്നുന്നുണ്ട്.
ആരാ?
സതീഷും. മ- ആ ആ.
സതീഷും വേറെ ആരാ? വേറെ ആരാ?
അവർ രണ്ടുപേരും.
ആരൊക്കെ അവൻ്റെ കൂടെ ആരാ?
ഉം, അല്ല, അവർ രണ്ടുപേരും കൂടെ ഇവിടെ- ഇവിടുത്തെ. ആ.
രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി.
ഉം.
അച്ഛാ വാ.
യാ, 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 യാ.
ഇപ്പം രാവിലെ എട്ടേ മുക്കാലായി. എനിക്ക് ഉദ്ഘാടനം ഒമ്പതരയ്ക്കാണ് അവിടെ പുനലൂര്.
ഓ, യാ, യാ, യാ. ഉം.
അച്ഛൻ കഴിച്ചിട്ട് വേണം എനിക്ക് കുളിച്ചിട്ട് കഴിച്ചിട്ട് പോകണം.
ഓ, യാ, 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 യാ. ആ, പിടിക്കട്ടോ.
ബാ, ഇവിടെ ഇരിക്കുക, ഇരുന്ന് കഴിക്ക് വാ.
ഏ ആ, ഇതന്നെയാ ഇവിടെ.
ആ ആ ഇവിടെ ഇരിക്കുക.
ഓ, യാ, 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 യാ.
നമ്മുടെ തൊട്ടപ്പുറത്തെ ഗുരുമന്ദിരത്തിലെ വായനയാണ് ഇപ്പോൾ കേൾക്കുന്നത്.
എവിടുത്തെ?
ഇവിടെ ഗുരുമന്ദിരത്തിൽ നമ്മുടെ ഇവിടുത്തെ ഇവിടെ അവിടുത്തെ വായനയുണ്ട്.
ആ, അത് ശരി. ആ ആ, യാ യാ.
ഇവിടെ അച്ഛനും പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
അത് ശരി.
ഇപ്പം ഈ ഇന്ന് ഞങ്ങൾ തകർക്കും ഇവിടെ അച്ഛൻ.
ആ. ഓ, യാ, യാ, യാ.
അവിടുത്തെ പാട്ടുമുണ്ട്, അച്ഛനും ഇവിടെ പാടുന്നുണ്ട്. ഇല്ലയോ അച്ഛാ?
ആ. ഇത് ആണോ?
അച്ഛൻ പാടുമല്ലേ ഇപ്പം?
ഇവിടെ ഇവിടുത്തെ.
ആ, അവിടെ അവിടെ വായനയുണ്ട് ഇന്ന്.
ആ ആ.
ആ, അതിൻ്റെ കൂടെ അച്ഛനും വായിക്കുന്നുണ്ട് ഇവിടെ.
ഓ, യാ, യാ, ഓ, യാ, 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 ഓ, യാ, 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 യാ.
കഴിക്കച്ചാ. നമ്മൾ അന്ന് പറഞ്ഞുകൊണ്ട് ചമ്മന്തിക്കകത്ത് മഞ്ഞപ്പൊടിയൊന്നും ഇട്ടില്ല. അന്ന് മഞ്ഞ കളറായിരുന്നു.
ആ ആ. ഓ, യാ, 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 യാ.
നീ കഴിച്ചോ?
എന്നാ ഇത് കഴിക്കുന്നു.
ഞാൻ കഴിക്കാം.
ഉം,
ഞാനിനി കുളിച്ചിട്ട് കഴിക്കാം, പോകുന്ന നേരം കഴിക്കാം.
ഉം, ഉം.
അച്ഛൻ കഴിച്ചിട്ട് വേണം എനിക്ക് പോകാൻ.
ഇതോ കഴിയൊന്നുമില്ല.
കൊള്ളാവോ?
ഉം, ഇല്ല ഇല്ല. ഉം.
ഇഡ്ഡലി കൊള്ളാവോ അച്ഛാ?
ഇത് ഇത് ആ ആ, പിന്നെ അതാ ഇത്.
ഇഡ്ഡലി കൊള്ളാവോ? നീ ചമ്മന്തി മുക്കി കഴിക്കുക.
എഴുതോ?
നീ ചമ്മന്തിക്കകത്തോട്ട് മുക്കി കഴിക്കണം.
ഉം, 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 ഉം. അതല്ല ഇത്. ഇത് അവർ മര്യാദ.
ഓക്കെ അച്ഛാ, അച്ഛൻ കഴിക്കാൻ. ഞാൻ പോയി കുളിച്ചിട്ട് വരാം കേട്ടോ.
ഉം, ഉം, ഉം,
കഴിക്കണേ. ഓക്കെ, ഇനി പോകാൻ സമയമായി. ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് വരാം.
ഉം, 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 ഉം.
ഓക്കെ, ഇതാണ് വെള്ളം നാണ്ടിരിപ്പുണ്ട്, വെള്ളം എടുത്ത് കുടിക്കണം കേട്ടോ. ഓക്കെ.
ഇവിടെ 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 പുനലൂരില്ലയോ?
പുല്ലൂര് പുല്ലൂര്. ആ, ഇവിടെ.
പുനലൂരെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഇല്ലയോ? ആ, അത് നീ ആഴ്ച ആഴ്ചയിൽ ആഴ്ച.
ഓക്കെ,
ആ, ശരി.
റെഡി.
ആ, പോയിട്ട്.
ബൈക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
ഓ യെസ്, ഓക്കെ.
അതെ.
താലൂക്ക് സമാജം ഹയർ സെക്കൻഡറി സ്കൂൾ പുനലൂരിൻ്റെ ബോയ്സ് സ്കൂളിലെ ഈ ഫംഗ്ഷന് വേണ്ടി ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. സജിയോടൊപ്പമാണ് ഞാൻ പോയത്. ഞങ്ങൾ താർ ജീപ്പിലാണ് വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും അവിടെ കാർ വാഷിൽ ചെന്നിട്ട് അവൻ്റെ ഇന്നോവയിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം സ്ഥലത്തേക്ക് എത്തിയത്. വളരെ സന്തോഷപൂർവ്വമായിട്ടുള്ളൊരു സ്വീകരണമാണ് ഞങ്ങൾക്കവിടെ ലഭിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ കൂടി ചേർന്ന് ഞങ്ങളെ ആ വേദിയിലേക്ക് ആനയിക്കുകയായിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു സ്കൂളാണ് ഇത്. നിരവധി പ്രഗത്ഭരായ ആൾക്കാർ പഠിച്ചു പോയ ഈ വിദ്യാലയത്തിൽ വരാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി കരുതുന്നു. അതുപോലെ തന്നെ ഈ സ്കൂളിൽ എത്തിച്ചേർന്നപ്പോൾ നമ്മളുടെ ഒരുപാട് സുഹൃത്തുക്കളെയും കണ്ടുമുട്ടാൻ അവിടെ വെച്ച് ഭാഗ്യമുണ്ടായി. ഈ ഒരു സ്കൂളിലേക്ക് എന്നെ വിളിച്ചത് ഷാജി സാറും കിഷോർ സാറും ചേർന്നാണ്. അപ്പോൾ വളരെ സന്തോഷം ഈ ഒരു സ്കൂളിലേക്ക് എന്നെപ്പോലൊരു കലാകാരനെയും വിളിച്ചതിൽ. വളരെ മിടുക്കന്മാരായ കുട്ടികളായിരുന്നു ആ സ്കൂളിലുണ്ടായിരുന്നത്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആ യോഗം ആരംഭിച്ചു. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകൻ ബഹുമാന്യനായ പുനലൂരിൻ്റെ വികസന നായകൻ ശ്രീ പി എസ് സുപാൽ സാറായിരുന്നു. സാറിന് വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. സാറ് അതിനുശേഷമാണ് ഇവിടെ എത്തിയത്. സാറ് ഉദ്ഘാടനവും ഞാൻ ഈ സ്റ്റേജിൽ മുഖ്യ അതിഥിയുമായിരുന്നു. വളരെ സന്തോഷം അദ്ദേഹത്തെ പോലൊരു നേതാവിനോടൊപ്പം ഒരു വേദി പങ്കിടാൻ കഴിഞ്ഞത്. ഉദ്ഘാടനത്തിന് ശേഷം ഞാൻ ചെറിയൊരു സ്പീച്ചും കുട്ടികൾക്ക് വേണ്ടി ഒന്ന് രണ്ട് മിമിക്രിയും കാണിച്ച് അവരെ സന്തോഷപ്പെടുത്തി. വളരെ നല്ലൊരു സദസ്സായിരുന്നു. വളരെ പ്രൗഢഗംഭീരമായ ഒരു വേദിയായിരുന്നു. ഈ പ്രോഗ്രാമിന് ശേഷം ഈ സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടി കൂടി കലാപരിപാടികളോട് കൂടിയാണ് ഈ ഒരു ഇനാഗുറേഷൻ അവിടെ അവസാനിക്കുന്നത്. അപ്പോൾ സാറിനോട് യാത്ര പറഞ്ഞതിന് ശേഷം സ്കൂളിലെ എന്നെ വിളിച്ച അധ്യാപകരോടും മാനേജ്മെൻറ്റിനോടും നന്ദിയും രേഖപ്പെടുത്തി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയൊരു ഉദ്ഘാടനം കൂടിയുണ്ട് ഇന്നേ ദിവസം. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കിഴക്കേത്തെരുവ് സെൻറ്റ് മേരീസ് എൽ പി സ്കൂളിൻ്റെ ഇനാഗുറേഷനും മുഖ്യാതിഥിയും ഞാനാണ്. അത് വൈകിട്ട് നാലരയ്ക്കാണ്. ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് പോകണം. സ്കൂൾ അത് അധികൃതരോടും സുഹൃത്തുക്കളോടും നന്ദി പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് വിട വാങ്ങുകയാണ്. ഇനി നേരെ വീട്ടിലെത്തിയതിന് ശേഷം ഒരു നാല് മണിയോടുകൂടി അടുത്ത ഉദ്ഘാടന വേദിയായ സെൻറ്റ് മേരീസ് എൽ പി സ്കൂളിലേക്ക് പോകണം.
ഉദ്ഘാടനം കഴിഞ്ഞ് അങ്ങോട്ട് പതിനൊന്നര ഏഴാണ് എത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടെ എത്തി. ഞാൻ വരുന്ന വഴിക്ക് അയില മേടിച്ചുകൊണ്ട് വന്നു. ഇന്ന് ചോറും അയിലക്കറിയാണ്. ഇന്ന് ചോറും ഞാൻ മേടിച്ചുകൊണ്ട് വന്നപ്പം അയിലക്കറി, ഇന്ന് ഇവിടെ നെല്ലിക്ക, അടിപൊളി നെല്ലിക്ക, ചോറും നെല്ലിക്കയും പിന്നെ മോരും.
ഓ, ഇത്രയും ഇത്രയും മതി.
ഇരുന്ന് കഴിക്കാം.
ഓ യ്യ ഓ യ്യ യ്യ ആ ഓ
കുറച്ച് കഴിച്ചാൽ മതി, അച്ഛൻ്റെ ഇഷ്ടം പോലെ കഴിച്ചാൽ മതി. ആ മീൻ കറിയും കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ ഒരു മൂന്നര ആകുമ്പോൾ പോകണം. ഇനി അടുത്തത് ഇവിടുന്നൊരു അഞ്ച് കിലോമീറ്റർ ദൂരേ ഉള്ളൂ,
ഓ യ്യ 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 ഓ ഇച്ചിരി ഒഴിക്കാനകത്ത് ഒഴിച്ചേക്കട്ടെ സാറേ.
കിഴക്കേത്തെരുവ് ആ saint Mary's L P school.
ആ, അതെല്ലാം
ഒഴിച്ചോ അച്ഛാ തൈര്, പിന്നെ നല്ല മോരാ.
ആയിക്കോട്ടെ. ആ മതി, അത്രയും മതി.
ആ അതെ, ഓക്കെ,
ഓ യ്യ ഓ യ്യ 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 ഓ യ്യ യ്യ നോ യ്യ
കഴിച്ചോട്ടെ. രാവിലെ ഞാൻ കാപ്പി ഞാൻ ഉണ്ടാക്കി വെച്ചു, എന്നിട്ട് പോയി.
ഓ യ്യ ആ ആ
ഞാൻ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബൈ ബൈജു ഉണ്ട് ഇവിടെ. ബൈജു ചോറ് റെഡിയാക്കി വെച്ചു.
അത് ശരി. ആ ഓ യ്യ
പിന്നെ ഞങ്ങൾ ഞാൻ വന്നിട്ടാണ് മീൻ കൊണ്ടുവന്നത്, അയില കൊണ്ടുവന്ന അയിലക്കറിയും വെച്ചു.
ഉം
അച്ഛാ ഇതേ ഞാൻ ഉണ്ടാക്കിയ നെല്ലിക്ക ഉപ്പിലിട്ട് ഒന്ന് കഴിച്ചു നോക്ക്, നല്ല രുചിയാണ്.
ഉം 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 ഉം.
ആ സൂപ്പർ നെല്ലിക്ക കേട്ടോ.
രണ്ടായിട്ട്
ഏതാ ഇതാണ് ബൈജു. ഞാൻ ഷൂട്ടിങ്ങിനും പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ബൈജുവാണ് വീട്ടിൽ നിൽക്കുന്നത്. അപ്പം അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയോളൂ. അപ്പം അവൻ പറയുന്നത് അച്ഛൻ കേൾക്കുകയും ചെയ്യും. ഇല്ലോ അച്ഛാ?
ആ കാണും.
നമ്മുടെ ഒരു കുടുംബത്തെ പോലെ തന്നെ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും കാണും.
ആരാ ആരാ?
അതല്ല, R R S R S
അച്ഛനും ഇവനും നല്ല കമ്പനിയാണ്. ഇവർ തമ്മിൽ നല്ല ഇതാണ്.
അതെ.
ആ മീനും കൂടെ എടുത്ത് കഴി കാണ്ടിരിക്കുന്നത്.
ഏത് ഇതോ? ഓ, അത് മനുഷ്യരെ കൂട്ടത്തിൽ പറ്റിയില്ല.
നല്ല ടേസ്റ്റ് അല്ലേ?
അത്
നല്ല മീനാ, അച്ഛൻ കഴിക്കാത്തതാണ്. സൂപ്പർ മീനല്ലേ?
ഉം.
നല്ല മീൻ മേടിച്ചുകൊണ്ടുവരും, അച്ഛൻ കഴിക്കത്തില്ല. മതിയോ അച്ഛന്?
ഉം.
മതിയോ?
ആ
ആരാ ആരാ നോക്കുന്നേ?
ഉം, ഉം.
നമ്മുടെ പയ്യനാ ബൈജു. അത്
ഉം.
ഈ മോരും കൂടെ കുടിച്ചു. ശരി, വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ അച്ഛാ,
ഇവിടെ ഇവിടെ
പോയിട്ട് ഉദ്ഘാടനമുണ്ട് നമ്മൾ കിഴക്കേ തെരുവ്.
എവിടെ ഇവിടെ കിഴക്കേ തെരുവോ?
ഓ
ആ പോ, പോയിട്ട് പിന്നെ അന്നേരം പിന്നെ വരരുത്. കാരണം വരുമ്പം തീർച്ചയായിട്ടും വരണം. ഇവിടെ വരുമ്പോൾ അതല്ലെങ്കിൽ അതില്ലല്ലോ.
പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വരാം.
ഏ അതല്ലേ അവിടെ അല്ലേ എന്ന് പറഞ്ഞ് അവിടെ ആ റോഡിൽ ഇതല്ല, ഇവിടുന്ന് അങ്ങോട്ട് തിരികെ ഇവിടോട്ട് ഇവിടുന്ന് പോന്നേ അതങ്ങോട്ട്.
ആ കിഴക്കേ തെരുവ്, കിഴക്കേ തെരുവ് അങ്ങോട്ട് പള്ളിമുക്കിലോട്ട് പോകുന്ന വഴി. ആ കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴിക്ക് പോട്ടെ.
ഓ അത് തന്നെ. ആ പോയിട്ട്.
ആ മാറ്, ഞാൻ പോട്ട്.
വാദിക്കാനുമല്ല, ചിന്തിക്കാനുമല്ല, അറിയുവാനും അതിനറിയിച്ചിടാനും ഇതുതാനാകുന്നു മഹായോഗത്തിന്റെ അതിപ്രധാനമാം മഹത്വമുണർന്നു.
എണീക്കടാ അങ്ങോട്ട്. മാറ്, ഞാനിപ്പോ എണീക്കത്തില്ല. മാറ്.
സദാശിവയ്യരാം മഹാ.
Kizhakketheruvu saint Mary's L P സ്കൂളിലെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് ഞാനവിടെ പ്രോഗ്രാം ഒരു സ്വല്പം ലേറ്റായി പോയി. പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷമാണ് എനിക്കവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. വളരെ മനോഹരമായൊരു വേദിയായിരുന്നു. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. നല്ല ഓഡിയൻസ് ഉണ്ടായിരുന്നു. മഹനീയമായ ആ വേദിയിൽ എനിക്ക് ചെല്ലാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ അറിയുന്ന ആൾക്കാർ, എന്നെ അറിയുന്ന ആൾക്കാരുമാണ് അവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്കൂള്. എന്നെ സ്കൂളിലേക്ക് വിളിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തും അവിടുത്തെ പി ടി എ പ്രസിഡൻറ്റുമായ മേലിലെ രമേശാണ്. അവിടെ വന്ന് കുട്ടികൾക്ക് മുന്നിൽ കുറച്ച് കലാപ്രകടനങ്ങളും അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങളും ട്രോഫികളൊക്കെ നൽകി ഞാനവിടെ പ്രോഗ്രാം ചെയ്തു. നിരവധി കലാകാര കലാകാരന്മാരായ കുഞ്ഞുങ്ങളവിടെ ഉണ്ടായിരുന്നു. നല്ല സബ് ജില്ലയിലൊക്കെ പ്രൈസ് കിട്ടിയ കുട്ടികൾക്കെല്ലാം ഞാൻ സമ്മാനം കൊടുക്കാനൊരു ഭാഗ്യമുണ്ടായി. വളരെ മനോഹരമായൊരു ചടങ്ങായിരുന്നു. ആ ചടങ്ങിന് ശേഷം അവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റ് ഒരുക്കിയ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ഒരു ഭക്ഷണവും കഴിച്ച് കിഴക്കേത്തെരുവ് സെൻറ്റ് മേരീസ് എൽ പി സ്കൂളിലെ സ്കൂൾ വാർഷികത്തിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അതിനുവേണ്ടി എന്നെ വിളിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ പി ടി എ പ്രസിഡൻറ്റുമായ എൻ്റെ പ്രിയ സുഹൃത്ത് രമേശിനുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം രണ്ട് ഉദ്ഘാടനങ്ങൾ ദൈവഭാഗ്യം കൊണ്ട് കിട്ടി. എല്ലാം നന്നായിരുന്നു.